ഇതിനകത്താണ് അപ്പൊ ചേട്ടൻ ഇത് കിടന്നുറങ്ങുന്നത്?
അതെ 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 അതെ. ആ ഇടക്കിടക്ക് ഓടി വീട് നിർത്തുന്ന എടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
അതെ അതെ അതെ. ഇപ്പോൾ ഒരു മുറി മാത്രമേ ഉള്ളൂ വീടകത്ത്, അവിടെ കിടക്കുന്നു.
അവിടെയൊക്കെ മൊത്തം പോയിരിക്കുവാണല്ലോ.
ആ എല്ലാവരും എന്നോട് പറഞ്ഞു ഇവിടുന്ന് മാറണം, ചിലപ്പോൾ ഓടങ്ങാനും തലേ വീഴാൻ എന്ത് ചെയ്യുമെന്നും പറയും.
പരിസരം മൊത്തം കാട് പോലെ നിൽക്കുവോ?
ആ അതുകൊണ്ട് വീഴുന്നു.
ഇതിനകത്താണോ ചേട്ടൻ താമസിക്കുന്നത് അപ്പോ?
ആ അതാണ് ഞാൻ താമസിക്കുന്നത്.
അയ്യോ, ഇവിടെയൊക്കെ മൊത്തം ഇടിഞ്ഞു വീണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ അകത്ത് എവിടെ കിടക്കുന്നു? ഇതിപ്പോ ഈ രണ്ട് മുറിയും ഇതാണല്ലോ.
ആ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഒരു മുറി ഇങ്ങനത്തെ കുഴപ്പമില്ലാത്തൊരു മുറിയുണ്ട്.
ഏതകത്താ?
ആ അതിൻ്റെ അകത്ത് ആ മുറിയിലാണ് ഞാൻ കിടക്കുന്നത്.
ഏതകത്തെ മുറിയില്ല? നമുക്ക് അകത്തേം കൂടെ ഒന്ന് കാണാം.
ആ അകത്ത്. ആ ആ ആ ഞാൻ ആത്മീയ വഴിയിൽ കൂടി ജീവിക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ട് പറയുകയാണ്, ഒറ്റ ബട്ടൺ ഞെക്കിയാൽ മതി അമേരിക്ക, ഈ ഭൂലോകം ഭസ്മമായി പോകും. സർവ്വ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ അസ്തമിച്ചു പോകും. ഇപ്പോൾ അവർ പറയുന്നത് പ്രായം പിന്നെ ആയിപ്പോയത് കൊണ്ട് ഓർഡർ ഇടാനൊക്കെയാണ്. അന്ന് പ്രായം കഴിഞ്ഞിട്ടില്ല. ഞാൻ 22 വർഷമായിട്ട് UNOയുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ജോലിക്ക് നടന്നിട്ട്, സർക്കാർ ജോലിക്ക് നടന്നിട്ട് കിട്ടിയില്ല. ഇത് വലിയ വിലയുള്ള സർട്ടിഫിക്കറ്റാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നാഗസാക്കി ഹിരോഷിമയിൽ ബോംബിട്ടപ്പോൾ 1 ലക്ഷം നിരപരാധികളാണ് മരിച്ചത്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിരുന്നുള്ള കാഴ്ചപ്പാട് നടത്തിയ ഒരു പരീക്ഷയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ പിന്നെ ഇതിൻ്റെ അപേക്ഷകനായിട്ട്. ഇപ്പോൾ അവർ പറയുന്നത് പ്രായം പിന്നെ ആയിപ്പോയത് കൊണ്ട് ഓർഡർ ഇടാനൊക്കെയാണ്. അന്ന് പ്രായം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത് സ്പെഷ്യൽ ഓർഡർ എന്ന് പറഞ്ഞാൽ അത് അവർ അന്നോട്ട് അന്നിട്ട് നടക്കുന്നതാണ്.
ചേട്ടൻ നടക്കുവാണ്. ആ, ഇപ്പൊ ഒരു ന്യായം പറയുന്നത് ഇതാണ്.
അന്നേ അന്ന് അന്ന് അന്നേ അത് ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തു തന്നില്ല. അതുകൊണ്ട് ഇത് സൃഷ്ടിക്കുന്നൊരു തസ്തികയായതുകൊണ്ട് അത് ഓർഡർ ഇട്ട് തരണം എന്നാണ് എൻ്റെ അഭിപ്രായം. മന്ത്രിസഭ
അല്ല, അന്ന് നടന്നപ്പോ തന്നില്ല, ഇന്നിപ്പോ പറയുന്ന പ്രായമായെന്ന്.
പ്രായമായെന്ന് അന്നൊന്നും മിണ്ടിയില്ല.
അന്നൊന്നും മിണ്ടിയില്ല. ആ,
അങ്ങനെ പിന്നെ വെറുതെ ആയിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി വരെ ഇത് കൊടുത്തതായിരുന്നു. അതൊക്കെ അവർക്ക് പിന്നെ അവർക്ക് ഇതൊക്കെ ചെയ്യാവുന്നതായിരുന്നു.
ഇതിനെപ്പറ്റി പരാതിയൊക്കെ പെട്ടതല്ലേ കുറെ ആൾക്കാർക്ക്.
അത് അന്നേ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഭാര്യ മക്കളോ ഇല്ല. ഒരു ഇടിഞ്ഞ് എൻ്റെ വീടിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ കിടക്കുകയാണ്. പിന്നെ 100 വർഷത്തെ പഴക്കമുള്ള വീടാണ്. പിന്നെ അതിന് മെയിൻ്റനൻസുള്ള പൈസ പോലും ഇതുവരെ ഒരു
ചുരുക്കി പറഞ്ഞാൽ ഇത് കാരണമാണ് ചേട്ടൻ്റെ ജീവിതം തന്നെ പോയത്.
ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എൻ്റെ
ഇത് തരത്തിലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്നേ വേറെന്തെങ്കിലും നോക്കി ചേട്ടൻ രക്ഷപ്പെട്ടേനെ.
അതിൻ്റെ ജന്മം പാഴായതാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വിലയുള്ള സർട്ടിഫിക്കറ്റ് UN secretary ജനറലാണ് സൈൻ ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ പുറകെ നടന്ന്.
193 അംഗരാജ്യങ്ങളുടെ തലവനാണ് അദ്ദേഹം. പിന്നെ ഇട്ട് സൈൻ ചെയ്ത പരീക്ഷ എഴുതി പാസ്സായ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു ചെറിയ ജോലി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഗവൺമെൻറ് എന്തിന് ഭീകരതയ്ക്കെതിരെ വർഗീയതയ്ക്കെതിരെ പറയുന്നു? പറയുമ്പോൾ സ്റ്റേയേക്കരി എന്ന് പറഞ്ഞാൽ മറിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടിലോട്ട് വരാൻ പാടില്ല, ഗവൺമെൻറ് പോലും വരാൻ പാടില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ഒരു സമാധാനത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, സമാധാനം ലോകത്തുണ്ടാകണം. ഒറ്റ ബട്ടൺ ഞെക്കിയാൽ മതി അമേരിക്ക, ഈ ഭൂലോകം ഭസ്മമായി പോകും. സർവ്വ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ അസ്തമിച്ചു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഉള്ള ബോധം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ പരീക്ഷ എഴുതണമെന്ന് താല്പര്യം. എഴുതില്ലേലും ഒന്നുമില്ല, താല്പര്യം തോന്നിയതും എഴുതിയതും ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയതും UN secretary general sign ചെയ്തത്. ഞാൻ മാത്രമേ ഇങ്ങനെ നടക്കുന്നുള്ളായിരുന്നു. 22 വർഷം നടന്നിട്ട് ഒരു ചെറിയ ജോലിക്ക് കേരള ഗവൺമെൻറ്റിനെ ഇത് ജോലി നിയമിക്കാനൊക്കെ ഉള്ളൂ.
ഇപ്പോൾ ഒരു ആകെ അവസ്ഥയിലാണ് ചേട്ടൻ ജീവിക്കുന്നത്.
ആ ആ ഇല്ല ഇല്ല.
ഇപ്പോൾ സെക്യൂരിറ്റി പണിയൊക്കെ എടുത്താണ് ജീവിക്കുന്നത്. വീട് പോലും നേരെ ചൊവ്വേ ഇല്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ചേട്ടൻ്റെ ജീവിതം തന്നെ ഇങ്ങനെ ആയെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് സൃഷ്ടിക്കുന്ന തസ്തികയായതുകൊണ്ട് ഇപ്പോൾ ഒരു ഓഫീസറിന് രണ്ട് ഓഫീസർ അത്
അല്ലേ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ആയേനെ. അല്ല, അപ്പോൾ ചേട്ടൻ ഇപ്പോഴത്തെ തലമുറയെ കുറിച്ച് അപ്പോൾ എന്തുമായിരിക്കും? ചേട്ടന് കിട്ടിയ അനുഭവമാണ് ഇപ്പോഴത്തെ തലമുറ എന്തുമായിരിക്കും? അപ്പോൾ
ഇതൊക്കെ അവരോട് ഇത് അറിഞ്ഞിരിക്കണം. അതും കൂടിയാണ് ഇതിലുള്ള വിഷയമെന്ന് പറയുന്നത്. ഒരാളിങ്ങനെ നടന്നിട്ടേ ഇത്രയും വിലയുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഞാൻ മാത്രമായിട്ട് ഇങ്ങനെ നടന്നിട്ടൊരു ചെറിയ ജോലി കൊടുക്കാൻ ഗവൺമെൻറ് സാധിക്കുന്നില്ലെങ്കിൽ തൊഴിൽ കൊടുക്കുന്നു, ഇവിടെ സമാധാനത്തിന് വേണ്ടി കിടന്നുകൊണ്ട് ഒച്ചയെടുക്കുന്നെന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമായിരിക്കുന്നു? അപ്പോൾ ഇത് പിന്നെ ഒരു പ്രോത്സാഹനം എങ്ങനെ ചെയ്താൽ അതൊരു പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ?
ഇപ്പോഴത്തെ തലമുറയോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇപ്പോഴത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ള, ഇപ്പോഴത്തെ തലമുറ കുറച്ച് വഷളം തലമുറയാണ്.
ആ,
പക്ഷേ അതിന് പിന്നെ കുറേ ആത്മീയമായിട്ടുള്ള കുറേ അവബോധം അവരിലുണ്ടാക്കണം. ഇതേ പിന്നെ ഈ ശീലിച്ച് പോയി കഴിഞ്ഞാൽ വലിയ പാടാണ് ഏത് കാര്യവും മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നേരത്തെ അത് ബോധവൽക്കരിച്ച് അങ്ങനെ ആക്കാതിരിക്കാനായിട്ട് അതിനൊരു ഗുരുത്താണ് വേണ്ടത്. ഞാൻ ആത്മീയ വഴിയിൽ കൂടി ജീവിക്കുന്ന ഒരു ആളാണ്, അതുകൊണ്ട് പറയുകയാണ്. പിന്നെ എന്നാൽ ഈ ഇങ്ങനെ 22 വർഷം നടന്നിട്ട് ഇങ്ങനെ ഒരു ഓർഡർ ഇട്ട് തരാത്തതിൽ വലിയ അവർക്കൊന്നും വരാ ഇത് പല പല ഇതുണ്ടല്ലോ.
ഇനി അവർക്കെങ്കിലും അങ്ങനെ വരരുത് ഇനിയുള്ള തലമുറക്ക്.
ഇതെന്ന് വെച്ചാൽ ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണിത് ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ. അല്ലാതെ വേറെ പരീക്ഷ എഴുതി പാസ്സായ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമല്ല.
അതിൻ്റെ സൈൻ വരെ ചേട്ടൻ്റെ കയ്യിലുണ്ട്, എന്നിട്ട് പോലും പരിഗണിച്ചിട്ടില്ല.
ഉണ്ട് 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 ഈ പരിഗണിച്ചിട്ടില്ല. അത് ഇത്രയും 22 വർഷത്തേക്ക് കൂടി ഇട്ട് തരിക. ഇപ്പം പിന്നെ ആജീവനാന്തം ഇട്ടാലും ഒന്നുമില്ല, അടുത്ത നിമിഷം ഞാൻ ചത്തുപോകാൻ മേലുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ല. പക്ഷേ ഇത്രയും വർഷം നടന്നതിന് ഒരാളല്ലേ ഉള്ളൂ, അത് ഇട്ട് തരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പിന്നെ വിചാരിച്ചാൽ ഇട്ട് തരാവുന്നതേ ഉള്ളൂ. അതിന് ആർക്കും ഒരു ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ ന്യായം പറഞ്ഞാൽ ആർക്കും എതിർക്കാനൊക്കെ ഇതൊരു വലിയ ന്യായമുള്ളത് കൊണ്ട് തന്നെയാണ്.
ചേട്ടനിപ്പോൾ ഫാമിലി ഒന്നുമില്ല, ഒറ്റത്തടിയാണ്.
ന്യായമില്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ പോകാറുമില്ല, അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടിട്ട്
ഇതിൻ്റെ പുറകെ നടക്കാവുന്നവർക്ക് എല്ലാം നടന്നതുമാണ് ചേട്ടൻ.
അതുകൊണ്ട് പിന്നെ ഇത് ഇട്ട് തരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാളല്ലേ ഉള്ളൂ, അത് ന്യായമാണ് ഞാൻ പറയുന്നത്. അത് എല്ലാവരും അറിവുള്ളവർ കേട്ടവരെല്ലാവരും.